ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ ദിവസവും സമയവും കടന്നുപോകുന്നറിയാതെ നാം സന്തോഷവും ആനന്ദവും അനുഭവിച്ച നിമിഷങ്ങളേതായിരിക്കും? എനിക്കുറപ്പാണ് അത് ഒരേ മനസ്സുള്ള കുറേ സജ്ജനങ്ങളോടൊത്ത് നാം നടത്തുന്ന തീർത്ഥയാത്ര. ഒരുമിച്ചിരുന്ന് ഭജനകൾ പാടിയും കവിതകൾ ചൊല്ലിയും കഥകൾ പറഞ്ഞും മഹാന്മാരുടെ ചരിതം കേട്ടും അങ്ങനെ അല്ലലും അലട്ടലുമില്ലാതെ ഒരേ മനസ്സോടെ, ഒരേ താളത്തോടെ, ഒരേ ആത്മീയ ഊർജത്തോടെയുള്ള യാത്ര, അത് തരുന്നൊരു ആനന്ദ അനുഭൂതി അളവറ്റതാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു അത്തരത്തിലുള്ള ഒരാനന്ദ നിർവൃതിയുടെ തീർത്ഥയാത്രയിലേക്ക്. പഞ്ചദ്വാരക തീർത്ഥയാത്ര 2026 ഫെബ്രുവരി 25 മുതൽ മാർച്ച് 8 വരെ ഉള്ള പഞ്ചദ്വാരക തീർത്ഥയാത്ര. അതിനായിട്ട് നമുക്കൊരു ട്രെയിൻ പൂർണ്ണമായി ഒരുക്കിത്തരികയാണ് ടൂർ ടൈംസ് എന്നൊരു company. Sreekrishna Dwarka express train നാം ഒരുമിച്ച് പഞ്ചദ്വാരക തീർത്ഥയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഈ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് 2026 ഫെബ്രുവരി 25 തിരുവനന്തപുരം സെൻട്രലിനാണ്. തുടർന്ന് Kollam junction, Kayamkulam junction, Kottayam, Ernakulam, Thrissur, Shoranur, Calicut, Vadakara, Kannur, Kanhangad, Kasaragod, തുടർന്ന് പൻവേൽ. ബോംബെയിലുള്ളവർക്ക് പൻവേൽ ജംഗ്ഷനിൽ വന്ന് ഈ ട്രെയിനിൽ കയറാവുന്നതാണ്. അങ്ങനെ Sreekrishna Dwaraka express train March 27-ന് അഹമ്മദാബാദിലെത്തിച്ചേരും. മാർച്ച് 28-ന് നാം ഡാക്കോർ ദ്വാരക, അവിടെയാണ് ഭഗവാൻ രൺചോദറായിട്ട്, അതായത് യുദ്ധഭൂമിയിൽ നിന്ന് ഓടിപ്പോയവനായിട്ട്, രൺചോദർജിയായിട്ട് വിരാജിക്കുന്നത്. ഭഗവാന്റെ ഡാക്കോർ ദ്വാരക. അവിടെ ബോധനൻ എന്നൊരു മഹാത്മാവ് പണ്ട് തപസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ തപോഭൂമിയാണ്. മഹാന്മാരുടെ ചരിതം നിറഞ്ഞു നിൽക്കുന്നൊരു ഭൂമിയാണ് ഡാക്കൂർ ദ്വാരക. അവിടെ നാം ദർശനം നടത്തും. അവിടെ നിന്ന് നേരെ ഗുജറാത്തിലെ ഭാവനഗറിലേക്ക് നാം യാത്ര തുടരും. വഴിയിൽ കടൽ തിരമാലകൾ ഉയരുമ്പോൾ കടൽ വെള്ളത്തിൽ മൂടിപ്പോകുന്ന നിഷ്കളങ്ക മഹാദേവ ക്ഷേത്രമുണ്ട്. കടൽ വെള്ളം ഇറങ്ങുമ്പോൾ നമുക്ക് പോയി ദർശിക്കാവുന്ന, അർച്ചന ചെയ്യാവുന്ന ക്ഷേത്രം കടലിനകത്തുള്ള നിഷ്കളങ്ക മഹാദേവ്. അത്ഭുതമാണത്. അവിടെ നിന്ന് നാം ഭാവനഗറിലെത്തി സോമനാഥ് ജ്യോതിർലിംഗ ക്ഷേത്രം ദർശനം നടത്തും. എല്ലാവരും കേട്ട് കാണും സുപ്രസിദ്ധമായ സോമനാഥ് ക്ഷേത്രം. അവിടെ നിന്ന് നാം ദ്വാരകയിലേക്ക് ആ ട്രെയിനിൽ യാത്ര തുടരും. പിറ്റേ ദിവസം നാം ദ്വാരകാധീശ്, അത്ഭുതങ്ങളുടെ മഹാന്മാരുടെ തപോഭൂമിയാണ് ദ്വാരകാധീശ് ക്ഷേത്രം. അവിടെ നിന്ന് നമ്മൾ ബേറ്റ് ദ്വാരക, ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിച്ച ബേറ്റ് ദ്വാരക ദർശനം നടത്തും. അവിടെയാണ് ഭഗവാൻ സുദാമാവിനെ സ്വീകരിച്ചത്, രുക്മിണി ദേവി വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നൊക്കെ. അപ്പം അവിടെയും ദർശനം നടത്തി. അവിടെ അടുത്തുള്ള നാഗേശ്വർ മഹാദേവ ക്ഷേത്രം, അത് 12 ജ്യോതിർലിംഗങ്ങളിൽ മറ്റൊന്നാണ്. അപ്പം നമ്മൾ സോമനാഥ് ജ്യോതിർലിംഗവും നാഗേശ്വർ ജ്യോതിർലിംഗം, രണ്ട് ജ്യോതിർലിംഗങ്ങളും ഈ യാത്രയിൽ കാണും. അവിടുന്ന് നേരെ നമ്മൾ പുറപ്പെടുന്നത് ഉദയ്പൂരിലേക്കാണ്. അന്ന് അവിടെ താമസിച്ച് പിറ്റേ ദിവസം നമ്മൾ നിങ്ങൾ കേട്ട് കാണാം, ഭഗവാന്റെ മറ്റൊരു ദ്വാരകയാണ് നദ്വാര. അവിടെയുള്ള ശ്രീനാഥ്ജി ഭഗവാന്റെ ഏറ്റവും ചൈതന്യവത്തായ ക്ഷേത്രം. അവിടെ നിന്ന് മറ്റൊരു ക്ഷേത്രമാണ് കൺക്രോളി ദ്വാരക. അതും കുറച്ച് ദൂരമുണ്ട് അവിടുന്ന്. നമ്മൾ യാത്ര ചെയ്ത് ആ ക്ഷേത്രവും കണ്ട് ഒരുപാട് മഹാന്മാരുടെ ചരിതം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രങ്ങളാണിതൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഏകതാ നഗർ, അതായത് 565 കൊച്ചു നാട്ടുരാജ്യങ്ങളായിരുന്ന ഭാരതത്തെ അഖണ്ഡ ഭാരതമാക്കി ഒന്നിച്ചു നിർത്തിയ ഭാരതത്തിൻ്റെ ഉരുക്കു മനുഷ്യൻ, അയൺ മാൻ എന്നറിയപ്പെടുന്ന ഭാരതത്തിൻ്റെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി അവിടെ നമ്മൾ കാണും. ഒരുപാട് ഭാരത ചരിത്രം നമുക്ക് കാണിച്ചു തരുന്ന പല കാര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. പല മ്യൂസിയങ്ങളും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ലേസർ ലൈറ്റ് സൗണ്ട് ഷോ കാണാം നമുക്ക്. ഇതെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരും.
ഫെബ്രുവരി 25-ന് ആരംഭിച്ച് മാർച്ച് 8-ന് നാം തിരിച്ചെത്തുന്ന പഞ്ചദ്വാരക, അതോടൊപ്പം 2 ജ്യോതിർലിംഗങ്ങളും അതുപോലെ തന്നെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി തുടങ്ങിയിട്ടുള്ള ഭാരത ചരിത്രവും എല്ലാം പഠിച്ചും മനസ്സിലാക്കിയും പാടിയും കഥകൾ പറഞ്ഞും ഭജനകൾ പാടിയുമൊക്കെയുള്ള ആനന്ദ അനുഭവം തരുന്ന തീർത്ഥയാത്രയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സാദരം ക്ഷണിക്കുന്നു. ഈ തീർത്ഥയാത്രയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട നമ്പർ, രജിസ്ട്രേഷന് വേണ്ടി വിളിക്കേണ്ട നമ്പർ 8281882111. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8281882111. മറ്റൊരു നമ്പർ 9497033999. ഒരിക്കൽ കൂടി നമ്പർ പറയാം, 9497033999. ഈ നമ്പറുകളിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമുക്കൊരുമിച്ച് പഞ്ചദ്വാരക യാത്ര ചെയ്യാം. എല്ലാവർക്കും യാത്രയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. ഒരുമിച്ച് ഒരേ മനസ്സോടെ, ഒരേ ഭക്തി താളത്തോടെ, പരസ്പരം മനസ്സിൽ ആത്മീയ ശക്തി പകർന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഭഗവാന്റെ ഭജനകളും കീർത്തനങ്ങളും പാടി യാത്ര ചെയ്യാം. ഒരിക്കൽ കൂടി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. പ്രണാമം.